പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നമ്മൾ ഉപയോഗിക്കുന്നു. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ദിവസം ഇരുന്നൂറ്റി എഴുപത്തിയേഴ്. ഇന്ന് വായിക്കുന്ന ഭാഗങ്ങൾ നെഹെമിയ അധ്യായം ഒൻപത്, എസ്തേറിൻ്റെ പുസ്തകം അധ്യായങ്ങൾ നാലും പതിമൂന്നും പതിനാലും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തൊന്ന് വാക്യങ്ങൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. നെഹെമിയ അധ്യായം ഒൻപത്. ജനം പാപം ഏറ്റുപറയുന്നു. ആ മാസം ഇരുപത്തിനാലാം ദിവസം ഇസ്രായേല്യർ ഉപവാസത്തോടും ചാക്കുവസ്ത്രങ്ങളോടും കൂടെ തങ്ങളുടെ മേൽ പൂഴിയുമായി സമ്മേളിച്ചു. ഇസ്രായേൽ സന്തതികൾ എല്ലാ അന്യജാതികളിൽ നിന്ന് വേർതിരിയുകയും എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ പാപങ്ങളും തങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങളും ഏറ്റുപറയുകയും ചെയ്തു. കൂടാതെ ദിവസത്തിൻ്റെ കാൽഭാഗം അവർ സ്വസ്ഥാനത്തെഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിയമഗ്രന്ഥം വായിക്കുകയും കാൽഭാഗം തങ്ങളുടെ ദൈവമായ കർത്താവിനോട് ഏറ്റുപറഞ്ഞ് ആരാധിക്കുകയുമായിരുന്നു. Jeshua, Bani, Kadmiel, Shebaniah, Bunni, Sherebiah, Bani, Kenani എന്നിവർ ലേവായരുടെ പീഠത്തിൽ എഴുന്നേറ്റ് നിന്ന് തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ പക്കൽ ഉച്ചസ്വരത്തിൽ വിളിച്ചപേക്ഷിച്ചു. അനന്തരം ലേവായരായ Jeshua, Kadmiel, Bani, Hashabneiah, Sherebiah, Hodiah, Shebaniah, Pethahiah എന്നിവർ ആഹ്വാനം ചെയ്തു, എഴുന്നേറ്റ് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ എന്നും എന്നേക്കും വാഴ്ത്തുവിൻ. എല്ലാ സ്തുതിക്കും സ്തോത്രത്തിനും മേൽ ഉയർന്നിരിക്കുന്ന അങ്ങയുടെ മഹത്വത്തിൻ്റെ നാമം അവർ വാഴ്ത്തട്ടെ. അങ്ങാണ്, അങ്ങ് മാത്രമാണ് കർത്താവ്. ആകാശങ്ങളെയും ആകാശങ്ങളുടെ ആകാശങ്ങളെയും അവയുടെ സകല സൈന്യത്തെയും ഭൂമിയെയും അതിലുള്ള സകലതിനെയും സമുദ്രങ്ങളെയും അവയിലുള്ള സകലതിനെയും സൃഷ്ടിച്ചത് അങ്ങാണ്. സകലതിനെയും അങ്ങ് ജീവസുറ്റതാക്കുന്നു. ആകാശ സൈന്യം അങ്ങേക്ക് ആരാധനയർപ്പിക്കുന്നു. അബ്രാമിനെ തിരഞ്ഞെടുത്ത ദൈവമായ കർത്താവ് അങ്ങാണ്. കൽദായരുടെ ഊറിൽ നിന്ന് അവനെ അങ്ങ് പുറത്തു കൊണ്ടുവന്നു. അങ്ങ് അവന് അബ്രാഹം എന്ന് പേരിട്ടു. അങ്ങേ സന്നിധിയിൽ അവൻ്റെ ഹൃദയം വിശ്വസ്തമാണെന്ന് അങ്ങ് കണ്ടെത്തി.
കാനാന്യ, ഹിത്യ, അമോര്യ, പെരീസ്യ, ജബൂസ്യ, ഗിർഗാഷ്യ നാട് നൽകാൻ, അവൻ്റെ സന്തതിക്ക് നൽകാൻ അവനുമായി അങ്ങ് ഉടമ്പടിയുണ്ടാക്കി. അങ്ങയുടെ വചനങ്ങൾ അങ്ങ് ഉറപ്പിക്കുകയും ചെയ്തു. കാരണം അങ്ങ് നീതിമാനാണ്. അങ്ങ് ഈജിപ്തിൽ ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദുരിതം കാണുകയും ചെങ്കടലിങ്കൽ വെച്ചുള്ള അവരുടെ വിലാപം ശ്രവിക്കുകയും ചെയ്തു. അവരോട് ഔദ്ധത്യപൂർവം പെരുമാറിയെന്ന് അങ്ങ് അറിഞ്ഞതുകൊണ്ട് ഫറവോയ്ക്കും അവൻ്റെ സകല ദാസർക്കും ദേശത്തെ ജനം മുഴുവനുമെതിരെ അങ്ങ് അടയാളങ്ങളും അത്ഭുതങ്ങളും ഏകി. ഇന്നെന്ന പോലെ അങ്ങ് അങ്ങേക്ക് കീർത്തിയുളവാക്കി. അവരുടെ മുമ്പിൽ അങ്ങ് കടൽ വിഭജിച്ചു. സമുദ്രമധ്യേ അവർ ഉണങ്ങിയ നിലത്തിലൂടെ കടന്നു. അവരെ അനുധാവനം ചെയ്തവരെ അങ്ങ് പെരുവെള്ളത്തിൽ കല്ലെന്ന പോലെ ആഴങ്ങളിലാഴ്ത്തി. പകൽ മേഘസ്തംഭത്താൽ അങ്ങ് അവരെ നയിച്ചു. അവർ സഞ്ചരിച്ച വഴി അവർക്കായി ദീപ്തമാക്കാൻ രാത്രി അഗ്നിസ്തംഭത്താലും. അങ്ങ് സീനായി മലമേലിറങ്ങി വന്നു. ആകാശങ്ങളിൽ നിന്ന് അങ്ങ് അവരുമായി സംസാരിച്ചു. നേരുള്ള ന്യായപ്രമാണങ്ങളും സത്യമുള്ള നിയമങ്ങളും ഉചിതമായ ചട്ടങ്ങളും കൽപ്പനകളും അങ്ങ് അവർക്ക് നൽകി. അങ്ങയുടെ വിശുദ്ധമായ സാബത്ത് അവരോടങ്ങ് അറിയിച്ചു. കൽപ്പനകളും ചട്ടങ്ങളും നിയമവും അങ്ങയുടെ ദാസനായ മോശ വഴി അങ്ങ് അവരോട് കൽപ്പിച്ചു. അവരുടെ വിശപ്പിന് അങ്ങ് അവർക്ക് ആകാശത്തു നിന്ന് അപ്പം നൽകി. അവരുടെ ദാഹത്തിന് അങ്ങ് അവർക്ക് പാറയിൽ നിന്ന് ജലം പുറപ്പെടുവിച്ചു. അവർക്ക് നൽകുമെന്ന് അങ്ങ് ശപഥം ചെയ്ത നാട് കൈവശപ്പെടുത്താൻ പോകുന്നതിന് അവരോട് അങ്ങ് നിർദ്ദേശിച്ചു. എന്നാൽ അവരും ഞങ്ങളുടെ പിതാക്കന്മാരും ധിക്കാരം പ്രവർത്തിച്ചു. അവർ തങ്ങളുടെ പിടലി കടുപ്പിച്ചു. അങ്ങേ കൽപ്പനകൾക്ക് ചെവി കൊടുത്തില്ല. അവർ അനുസരിക്കാൻ വിസമ്മതിച്ചു. അങ്ങ് അവർക്കൊപ്പം പ്രവർത്തിച്ച അങ്ങേ വിസ്മയകൃത്യങ്ങൾ സ്മരിച്ചില്ല. തങ്ങളുടെ അടിമത്തത്തിലേക്ക് മടങ്ങാൻ മിരിയാമിൽ ഒരു നേതാവിനെ വെച്ച് അവർ തങ്ങളുടെ പിടലി കടുപ്പിച്ചു. എന്നാൽ അങ്ങ് ദീർഘക്ഷമയുടെ സർവേശ്വരനും കൃപാലുവും ദയാർദ്രനും കോപവിമുഖനും കരുണാസമർത്ഥനുമാകയാൽ അവരെ കൈവെടിഞ്ഞില്ല. മാത്രമല്ല, ഒരു വാർപ്പ് കാളക്കുട്ടിയെ തങ്ങൾക്കായി ഉണ്ടാക്കി അവർ പറഞ്ഞു, ഇതാണ് നിന്നെ ഈജിപ്തിൽ നിന്നുദ്ധരിച്ച നിന്റെ ദേവന്മാർ. അങ്ങനെ അവർ വൻ ദൈവദൂഷണങ്ങൾ നടത്തി. എന്നിട്ടും അങ്ങയുടെ ദയാതിരേകത്താൽ അങ്ങ് അവരെ മരുഭൂമിയിൽ ഉപേക്ഷിച്ചില്ല. പകലവരെ വഴി നടത്താനുള്ള മേഘസ്തംഭത്തോടൊപ്പവും രാത്രി അവരുടെ സഞ്ചാരപാത പ്രകാശിപ്പിക്കാനുള്ള അഗ്നിസ്തംഭത്തോടൊപ്പവും ഉണ്ടായിരുന്ന അവിടുന്ന് അവരിൽ നിന്ന് വിട്ടകന്നില്ല. അവരെ പ്രബുദ്ധരാക്കാൻ അങ്ങയുടെ നല്ല അരൂപി അങ്ങ് നൽകി. അവരുടെ വായിൽ നിന്ന് അങ്ങയുടെ മന്ന അങ്ങ് പിൻവലിച്ചില്ല. അവരുടെ ദാഹത്തിന് അങ്ങ് അവർക്ക് വെള്ളം കൊടുത്തു. നാൽപ്പത് വർഷം അങ്ങവരെ മരുഭൂമിയിൽ പരിപാലിച്ചു. അവർക്ക് കുറവ് അനുഭവപ്പെട്ടില്ല. അവരുടെ വസ്ത്രങ്ങൾ ജീർണിച്ചില്ല. അവരുടെ കാലുകൾ വീങ്ങിയില്ല. രാജ്യങ്ങളെയും ജനങ്ങളെയും അങ്ങ് അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങ് അക്കൂട്ടരെ അതിർത്തിയായി വീതിച്ചു നൽകി. സീഹോന്റെ ദേശം, അതായത് ഹെഷ്ബോൺ രാജാവിൻ്റെ ദേശം അവർ കൈവശപ്പെടുത്തി. ബാഷാൻ രാജാവായ ഓഗിൻ്റെ ദേശവും. ആകാശങ്ങളിലെ നക്ഷത്രങ്ങളെപ്പോലെ അവരുടെ മക്കളെ അങ്ങ് വർദ്ധിപ്പിച്ചു. അവരുടെ പിതാക്കന്മാരോട് പോയി കൈവശമാക്കാൻ അങ്ങ് പറഞ്ഞിരുന്ന ദേശത്തേക്ക് അവരെ എത്തിച്ചു.
മക്കളാണ് ചെന്ന് ദേശം കൈവശപ്പെടുത്തിയത്. തദ്ദേശവാസികളായ കാനാൻകാരെ അവരുടെ മുമ്പിൽ അങ്ങ് കീഴടക്കി. തങ്ങളുടെ ഇഷ്ടം പോലെ അക്കൂട്ടർക്കെതിരെ പെരുമാറാൻ അക്കൂട്ടരെ, അക്കൂട്ടരുടെ രാജാക്കന്മാരെയും തദ്ദേശ ജനങ്ങളെയും അങ്ങ് അവരുടെ കയ്യിൽ ഏൽപ്പിച്ചു. കോട്ട നഗരങ്ങളും ഫലഭൂയിഷ്ഠമായ നിലവും അവർ പിടിച്ചടക്കി. സർവൈശ്വര്യവും നിറഞ്ഞ വീടുകൾ, കുഴിച്ച കിണറുകൾ, മുന്തിരിത്തോപ്പുകൾ, ഒലിവ് തോട്ടങ്ങൾ, ഭക്ഷണത്തിനുതകുന്ന വൃക്ഷം എന്നിവ അവർ അസംഖ്യം കൈവശപ്പെടുത്തി. അവർ തിന്ന് മതിവന്ന് കൊഴുത്തു. അങ്ങയുടെ വലിയ നന്മ കൊണ്ട് അവർ ജീവിതം ആസ്വദിച്ചു. എന്നാൽ അവർ ധിക്കാരികളായി അങ്ങേക്കെതിരെ മത്സരിച്ചു. തങ്ങളുടെ അഹങ്കാരം പിന്തുടർന്ന് അവർ അങ്ങയുടെ നിയമം പിന്തള്ളി. അവരെ അങ്ങയുടെ അടുക്കലേക്ക് മടക്കാൻ അവർക്ക് മേൽ താക്കീത് നൽകിയ അങ്ങയുടെ പ്രവാചകന്മാരെ അവർ വധിച്ചു. അവർ വലിയ നിന്ദകളാണ് പ്രവർത്തിച്ചത്. അങ്ങ് അവരുടെ എതിരാളികളുടെ കയ്യിൽ അവരെ ഏൽപ്പിച്ചു. അക്കൂട്ടർ അവർക്ക് പീഡനമേൽപ്പിച്ചു. തങ്ങളുടെ കഷ്ടകാലത്ത് അവർ അങ്ങയോട് നിലവിളിച്ചപേക്ഷിച്ചു. അപ്പോൾ ആകാശങ്ങളിൽ നിന്ന് അങ്ങ് കേട്ടു. അങ്ങേ മഹിതമായ ദയാർദ്രത പ്രകാരം അങ്ങ് അവർക്ക് രക്ഷകരെ നൽകി. അവരെ അവർ എതിരാളികളുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു. എന്നാൽ തങ്ങൾക്ക് സ്വസ്ഥത ലഭിച്ചപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ തിന്മ ചെയ്യുന്നതിന് അവർ തിരിഞ്ഞു. അപ്പോൾ അങ്ങ് അവരെ ശത്രുക്കളുടെ കയ്യിൽ ഉപേക്ഷിച്ചു. അങ്ങനെ അക്കൂട്ടർ അവരുടെ ഇടയിൽ ഇറങ്ങി. അപ്പോൾ അവർ തിരിഞ്ഞ് അങ്ങയെ വിളിച്ചപേക്ഷിച്ചു. അങ്ങ് ആകാശങ്ങളിൽ നിന്ന് ശ്രവിക്കുകയും അങ്ങയുടെ ദയാർദ്രതയ്ക്കൊത്ത വിധം പലപ്പോഴും അവരെ മോചിപ്പിക്കുകയും ചെയ്തു. അങ്ങേ നിയമത്തിലേക്ക് അവരെ തിരിക്കുന്നതിന് അവർക്ക് മേൽ അങ്ങ് താക്കീത് നൽകി. എങ്കിലും അവർ ഔദ്ധത്യം കാണിച്ചു. അങ്ങയുടെ കൽപ്പനകൾ ചെവിക്കൊണ്ടില്ല. മനുഷ്യൻ നിവർത്തിച്ച് ജീവിക്കാൻ ഉതകേണ്ട അങ്ങേ ന്യായപ്രമാണങ്ങളിൽ അവർ പിഴച്ചു. അവർ കാണിച്ചത് കുടയുന്ന തോളായിരുന്നു. അവർ തങ്ങളുടെ പെടലി കടുപ്പിച്ചു. അവർ അനുസരിച്ചില്ല. അനേക വർഷങ്ങൾ അങ്ങ് അവരോട് സംയമനം പാലിച്ചു. അങ്ങയുടെ പ്രവാചകന്മാരിലൂടെ അങ്ങയുടെ അരൂപിയിലൂടെ അവർക്ക് മേലങ്ങ് താക്കീത് നൽകി. എന്നിട്ടും അവർ ചെവിക്കൊണ്ടില്ല. അതിനാൽ നാടുകളിലെ ജനങ്ങളുടെ കയ്യിൽ അങ്ങ് അവരെ ഏൽപ്പിച്ചു. എന്നാൽ അങ്ങേ മഹിതമായ ദയാർദ്രത നിമിത്തം അങ്ങ് അവർക്ക് നാശം ചെയ്തില്ല, അവരെ പരിത്യജിച്ചുമില്ല. എന്തെന്നാൽ അങ്ങ് കൃപാലുവും ദയാർദ്രനുമായ ദൈവമാകുന്നു. ആകയാൽ ഇപ്പോൾ ഞങ്ങളുടെ ദൈവമേ, വലിയവനും ശക്തനും ഭീതിതനുമായ ദൈവമേ, ഉടമ്പടിയും കാരുണ്യവും പാലിക്കുന്നവനെ, അസീറിയ രാജാക്കന്മാരുടെ കാലം മുതൽ ഇന്നുവരെ ഞങ്ങളുടെ രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും പുരോഹിതന്മാർക്കും പ്രവാചകന്മാർക്കും പിതാക്കന്മാർക്കും അങ്ങയുടെ ജനം മുഴുവനും വേണ്ടി ഞങ്ങൾക്കുണ്ടായിരിക്കുന്ന സകല ദുരിതവും അങ്ങയുടെ സന്നിധിയിൽ നിസ്സാരമാകാതിരിക്കട്ടെ. ഞങ്ങളുടെ മേൽ വന്ന് ഭവിച്ച എല്ലാറ്റിനെയും സംബന്ധിച്ച് അങ്ങ് നീതിമാനാണ്. അങ്ങ് തീർച്ചയായും വിശ്വസ്തത പാലിച്ചു, ഞങ്ങളോ ദുഷ്ടമായി വർത്തിച്ചു. ഞങ്ങളുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പുരോഹിതന്മാരും പിതാക്കന്മാരും അങ്ങയുടെ നിയമം നിവർത്തിച്ചില്ല. അങ്ങേ കൽപ്പനകളും അവർക്ക് മേൽ അങ്ങ് നൽകിയ താക്കീതുകളും വകവച്ചില്ല.
അങ്ങ് അവർക്ക് നൽകിയ അങ്ങയുടെ വൻ സമൃദ്ധിയിൽ അങ്ങ് അവർക്ക് മുന്നിൽ വെച്ച വിശാലവും ഫലഭൂയിഷ്ഠവുമായ ദേശത്ത്, സ്വന്തം രാജ്യത്ത് അവർ അങ്ങയെ സേവിച്ചില്ല. തങ്ങളുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്ന് പിന്തിരിഞ്ഞതുമില്ല. ഇതാ ഇന്ന് ഞങ്ങൾ അടിമകളാണ്. ഫലവും നന്മയും ആഹരിക്കുന്നതിന് ഞങ്ങളുടെ പിതാക്കന്മാർക്ക് അങ്ങ് നൽകിയ ദേശമായിരുന്നിട്ടും ഇതാ ഇന്ന് ഞങ്ങൾ അതിൽ അടിമകളാണ്. അതിൻ്റെ വർദ്ധിച്ച സമൃദ്ധി ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം ഞങ്ങളുടെ മേൽ അങ്ങ് നിയോഗിച്ച രാജാക്കന്മാർക്കുള്ളതാണ്. തങ്ങളുടെ ഇച്ഛാനുസൃതം അവർ ഞങ്ങളുടെ ദേഹങ്ങളുടെ മേലും ഞങ്ങളുടെ കന്നുകാലികൾക്കിടയിലും നിയന്താക്കളാണ്. ഞങ്ങൾ വലിയ ദുരിതത്തിലാണ്. എസ്തേർ അധ്യായം നാല്. എസ്തേറിൻ്റെ മാധ്യസ്ഥ്യം. സംഭവിച്ചതെല്ലാം മൊർദെക്കായി അറിഞ്ഞു. വസ്ത്രങ്ങൾ കീറിയും ചാക്കും ചാരവും ധരിച്ചും മൊർദെക്കായി നഗരമധ്യത്തിലേക്ക് പുറപ്പെട്ടു. അവൻ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞു. അവൻ രാജകവാടത്തിൻ്റെ പരിസരം വരെ ചെന്നു. കാരണം ചാക്കുവസ്ത്രവുമായി രാജകവാടത്തിലേക്ക് ചെല്ലാൻ ആർക്കുമാവില്ല. പ്രവിശ്യ പ്രവിശ്യാന്തരം രാജവിളംബരവും കൽപ്പനയും എത്തിയ സ്ഥലത്ത് യഹൂദർക്കിടയിൽ വലിയ നിലവിളിയും ഉപവാസവും കരച്ചിലും വിലാപവും ഉണ്ടായി. ഏറെപ്പേർ ചാക്കിലും ചാരത്തിലും ഇരുന്നു. എസ്തേറിൻ്റെ ഭൃത്യകളും ഷണ്ഡന്മാരും വന്ന് അവളെ വിവരം ധരിപ്പിച്ചപ്പോൾ രാജ്ഞി അത്യന്തം പര്യാകുലയായി. മൊർദെക്കായിയെ അയാളുടെ ചാക്കുവസ്ത്രം മാറ്റിയുടുപ്പിക്കാൻ അവൾ വസ്ത്രങ്ങൾ കൊടുത്തയച്ചു. പക്ഷേ അവനവ സ്വീകരിച്ചില്ല. തൻ്റെ മുമ്പിൽ നിയുക്തനായിരുന്നവനും രാജാവിൻ്റെ ഷണ്ഡന്മാരിൽ നിന്നുള്ളവനുമായ ഹത്താക്കിനെ വിളിച്ച് ഇതെന്താണെന്നും എന്തിനാണെന്നും മൊർദെക്കായിൽ നിന്നറിയാൻ എസ്തേർ അവനോട് നിർദ്ദേശിച്ചു. രാജകവാടത്തിനു മുമ്പിലുള്ള നഗരചത്തുരത്തിലേക്ക് മൊർദെക്കായിയുടെ അടുത്തേക്ക് ഹത്താക്ക് പുറപ്പെട്ടു. തനിക്ക് സംഭവിച്ച എല്ലാ കാര്യവും യഹൂദരെ നശിപ്പിക്കാനായി അവർക്കെതിരെ രാജഭണ്ഡാരങ്ങളിലേക്ക് അളന്നു നൽകാമെന്ന് ഹാമാൻ വാഗ്ദാനം ചെയ്ത വെള്ളിയുടെ കണക്കും മൊർദെക്കായി അവനോട് വിവരിച്ചു. എസ്തേറിനെ കാണിക്കാനും അവൾക്ക് വിശദീകരിച്ചു കൊടുക്കാനും വേണ്ടി സൂസായിൽ അവരെ ഇല്ലായ്മ ചെയ്യാനായി നൽകപ്പെട്ട കൽപ്പനാരേഖയുടെ ഒരു പകർപ്പ് മൊർദെക്കായി അവനെ ഏൽപ്പിച്ചു. അവൾ രാജാവിൻ്റെ പക്കലേക്ക് പോയി അവനോട് മധ്യസ്ഥത വഹിക്കാനും അവൻ്റെ സന്നിധിയിൽ നിന്ന് തൻ്റെ ജനത്തെ പ്രതി ദയാഭ്യർത്ഥന നടത്താനുമായി അവരുടെ മേൽ നിർബന്ധം ചെലുത്താൻ വേണ്ടിയായിരുന്നു അത്. നിന്റെ എളിയ ദിനങ്ങളെ എൻ്റെ കരത്താൽ നീ എങ്ങനെ പരിപോഷിപ്പിക്കപ്പെട്ടുവെന്ന് നീ ഓർക്കുക. എന്തെന്നാൽ രാജാവിന് തൊട്ടടുത്ത സ്ഥാനമുള്ള ഹാമാൻ ഞങ്ങൾക്കെതിരെ മരണശിക്ഷ ശുപാർശ ചെയ്തിരിക്കുന്നു. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി രാജാവിനോട് സംസാരിക്കുകയും ഞങ്ങളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും ചെയ്യുക. ഹത്താക്ക് ചെന്ന് മൊർദെക്കായിയുടെ വാക്കുകൾ എസ്തേറിനോട് വിവരിച്ചു. അപ്പോൾ മൊർദെക്കായിക്കായി എസ്തേർ ഇപ്രകാരം ഒരു സന്ദേശം ഹത്താക്കിനെ ഭരമേൽപ്പിച്ചു. രാജാവിൻ്റെ പക്കലേക്ക്, അതായത് അകത്തെ അങ്കണത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെ പ്രവേശിക്കുന്ന ഏത് പുരുഷനും സ്ത്രീയും വധിക്കപ്പെടുക എന്ന ഒറ്റ നിയമമേയുള്ളൂ എന്നും ആ ആളുടെ നേർക്ക് രാജാവ് തൻ്റെ സ്വർണ്ണച്ചെങ്കോൽ നീട്ടിയാൽ ആ ആൾ ജീവിക്കുമെന്നതാണ് ഇതിന് ഒരപവാദമെന്നും എല്ലാ രാജസേവകന്മാർക്കും രാജാവിൻ്റെ പ്രവിശ്യകളിലെ ജനത്തിനും അറിയാവുന്നതാണ്.
ഈ മുപ്പത് ദിവസമായി രാജാവിൻ്റെ പക്കൽ ചെല്ലാൻ ഞാൻ ക്ഷണിക്കപ്പെട്ടിട്ടില്ല. എസ്തേറിൻ്റെ ഈ വചനങ്ങൾ അവർ മൊർദെഖായിയോട് വിവരിച്ചു. അപ്പോൾ എസ്തേറിനുള്ള മറുപടിയായി മൊർദെഖായി പറഞ്ഞു, എല്ലാ യഹൂദരെയും വിട്ട് രാജകൊട്ടാരത്തിൻ്റെ സുരക്ഷിതത്വം നേടാമെന്ന് നീ മനസ്സിൽ കരുതേണ്ട. തീർച്ചയായും ഈ സമയത്ത് നീ തീർത്തും മൗനം പാലിച്ചാൽ യഹൂദർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ആശ്വാസവും മോചനവും ഉയർന്നു വരും. പക്ഷെ നീയും നിന്റെ പിതൃഭവനവും നശിക്കും. ഇതുപോലൊരു കാലത്തിനു വേണ്ടിയല്ലേ നീ രാജ്ഞീപദത്തിലെത്തിയിരിക്കുന്നതെന്ന് ആർക്കറിയാം? അപ്പോൾ മൊർദെഖായിക്കുള്ള മറുപടിയായി എസ്തേർ പറഞ്ഞു, നീ പോയി സൂസായിലുള്ള സകല യഹൂദരെയും ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടി ഉപവസിക്കുവിൻ. മൂന്ന് ദിവസം രാത്രിയും പകലും എന്തെങ്കിലും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത്. ഞാനും എൻ്റെ ഭൃത്യകളും അപ്രകാരം തന്നെ ഉപവസിക്കും. അങ്ങനെ നിയമാനുസൃതമല്ലെങ്കിലും ഞാൻ രാജാവിൻ്റെ അടുത്ത് പോകും. അപ്രകാരം ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ. മൊർദെഖായി യാത്രയായി തന്നെ എസ്തേർ ചുമതലപ്പെടുത്തിയതെല്ലാം അനുസരിച്ച് പ്രവർത്തിച്ചു. എസ്തേർ അധ്യായം പതിമൂന്ന്. മൊർദെഖായിയുടെ പ്രാർത്ഥന. കർത്താവിൻ്റെ സകല പ്രവൃത്തികളും അനുസ്മരിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, കർത്താവെ, എല്ലാ വസ്തുക്കളെയും ഭരിക്കുന്ന രാജാവായ കർത്താവെ, എല്ലാ വസ്തുക്കളും അങ്ങയുടെ അധീനതയിലാണ്. ഇസ്രായേലിനെ രക്ഷിക്കാനുള്ള അങ്ങയുടെ താൽപ്പര്യത്തിൽ അങ്ങയോട് മറുത്തു നിൽക്കാൻ ആരുമില്ലല്ലോ. എന്തെന്നാൽ ആകാശവും ഭൂമിയും ആകാശത്തിന് കീഴിലുള്ള വിസ്മയനീയ കാര്യങ്ങൾ സകലവും അങ്ങ് സൃഷ്ടിച്ചു. അങ്ങ് എല്ലാറ്റിൻ്റെയും കർത്താവാണ്. കർത്താവായ അങ്ങയ്ക്കെതിരെ നിൽക്കാൻ ആർക്കുമാകില്ല. അങ്ങെല്ലാം മനസ്സിലാക്കുന്നു. പരിഹാസത്തോടെയോ ഔദ്ധത്യം കൊണ്ടോ മഹത്വപ്രതീക്ഷയോടെയോ അല്ല ഞാനിത് ചെയ്യുന്നത്. അതായത് അഹങ്കാരിയായ ഹാമാന്റെ മുമ്പിൽ ഞാൻ കുമ്പിടാത്തതെന്ന് കർത്താവെ അങ്ങറിയുന്നു. ഇസ്രായേലിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അവൻ്റെ ഉള്ളങ്കാൽ പോലും ചുംബിക്കുന്നതിന് എനിക്ക് സന്തോഷമായിരുന്നേനെ. എന്നാൽ ഞാനിത് ചെയ്തത് മനുഷ്യൻ്റെ മഹത്വം ദൈവത്തിൻ്റെ മഹത്വത്തെക്കാൾ ഉയർത്തിക്കാട്ടാതിരിക്കാനാണ്. എൻ്റെ കർത്താവായ അങ്ങയെയല്ലാതെ മറ്റാരെയും ഞാൻ ആരാധിക്കുകയില്ല. അഹങ്കാരത്താൽ ഇവ ഞാൻ ചെയ്യുകയുമില്ല. ആകയാൽ രാജാവും ദൈവവുമായ കർത്താവെ, അബ്രാഹത്തിൻ്റെ ദൈവമേ, അങ്ങയുടെ ജനത്തെ രക്ഷിക്കണമേ. നശിപ്പിക്കാനായി അവർ ഞങ്ങളുടെ മേൽ കണ്ണുവച്ചിരിക്കുന്നു. ആരംഭം മുതലേ അങ്ങയുടെ അവകാശമായിരിക്കുന്നതിനെ നശിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. ഈജിപ്ത് നാട്ടിൽ നിന്ന് അങ്ങയ്ക്കായി അങ്ങ് വീണ്ടെടുത്ത അങ്ങയുടെ ഓഹരി അവഗണിക്കരുതേ. എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ അവകാശത്തിന്മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ വിലാപം സന്തോഷമാക്കി മാറ്റണമേ. അങ്ങനെ കർത്താവെ, ഞങ്ങൾ ജീവിക്കുകയും അങ്ങയുടെ നാമത്തിന് സ്തുതി പാടുകയും ചെയ്യട്ടെ. അങ്ങയെ സ്തുതിക്കുന്നവരുടെ അധരങ്ങൾ നശിപ്പിക്കരുതേ. എല്ലാ ഇസ്രായേൽക്കാരും അത്യുച്ചത്തിൽ വിളിച്ചപേക്ഷിച്ചു. കാരണം തങ്ങളുടെ മരണം അവരുടെ കൺമുമ്പിൽ ഉണ്ടായിരുന്നു.
എസ്തേർ അധ്യായം പതിനാല്. എസ്തേറിൻ്റെ പ്രാർത്ഥന. എസ്തേർ രാജ്ഞി മരണതുല്യമായ ഉത്കണ്ഠയ്ക്ക് അധീനയായി കർത്താവിങ്കലേക്ക് ഓടി. അവൾ തൻ്റെ പ്രാഭവത്തിൻ്റെ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് ദുഃഖത്തിൻ്റെയും വിലാപത്തിൻ്റെയും വസ്ത്രം ധരിച്ചു. വിലയേറിയ സുഗന്ധദ്രവ്യങ്ങൾക്ക് പകരം ചാരവും ചാണകവും കൊണ്ട് അവൾ തൻ്റെ തല നിറച്ചു. ശരീരം അത്യന്തം എളിമപ്പെടുത്തി. അലങ്കരിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന തൻ്റെ ശരീരഭാഗങ്ങൾ ചിതറിയ തലമുടി കൊണ്ട് മറച്ചു. അവൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് ഇപ്രകാരം പ്രാർത്ഥിച്ചു: എൻ്റെ കർത്താവെ, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ രാജാവ്. അങ്ങല്ലാതെ മറ്റൊരു തുണയില്ലാത്തവളും ഏകയുമായ എന്നെ സഹായിക്കണമേ. എന്തെന്നാൽ എൻ്റെ അപകടം എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. കർത്താവെ, അങ്ങ് സകല ജനതകളിലും നിന്ന് ഇസ്രായേലിനെയും ഞങ്ങളുടെ പിതാക്കന്മാരെ അവരുടെ എല്ലാ പൂർവികന്മാരിൽ നിന്നും ഒരു ശാശ്വതാവകാശമായി തിരഞ്ഞെടുത്തുവെന്നും അങ്ങ് പറഞ്ഞിരുന്നതെല്ലാം അവർക്കായി നിറവേറ്റിയെന്നും ജനനം മുതൽ ഞാൻ എൻ്റെ കുടുംബഗോത്രത്തിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾ അങ്ങയുടെ മുമ്പിൽ പാപം ചെയ്തിരിക്കുന്നു. അങ്ങ് ഞങ്ങളെ ഞങ്ങളുടെ ശത്രുക്കളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. എന്തെന്നാൽ കർത്താവെ, നീതിമാനായ അങ്ങേക്ക് പകരം ഞങ്ങൾ അവരുടെ ദേവന്മാരെ മഹത്വപ്പെടുത്തി. ഞങ്ങൾ കൈപ്പേറിയ അടിമത്തം അനുഭവിക്കുന്നതുകൊണ്ട് മാത്രം അവരിപ്പോൾ തൃപ്തരല്ല. അവർ തങ്ങളുടെ വിഗ്രഹങ്ങളോട് ഉടമ്പടി ചെയ്തിരിക്കുന്നു. അങ്ങയുടെ അധരങ്ങളുടെ കൽപ്പന പിഴുതെറിയാനും അങ്ങയുടെ അവകാശം നശിപ്പിക്കാനും അങ്ങയെ സ്തുതിക്കുന്നവരുടെ അധരങ്ങൾ തടയാനും അങ്ങയുടെ ഭവനത്തിൻ്റെയും അങ്ങയുടെ ബലിപീഠത്തിൻ്റെയും മഹത്വം ഇല്ലാതാക്കാനും വ്യർത്ഥങ്ങളുടെ മഹത്വീകരണത്തിലേക്ക് ജനതകളുടെ അധരങ്ങൾ തുറക്കാനും മർത്യനായ ഒരു രാജാവിനെ എന്നേക്കുമായി മഹത്വപ്പെടുത്താനും വേണ്ടിയാണിത്. കർത്താവെ, അസ്തിത്വമില്ലാത്തവയ്ക്ക് അങ്ങയുടെ ചെങ്കോൽ ഏൽപ്പിക്കരുതേ. ഞങ്ങളുടെ പതനത്തിൽ അവർ ഞങ്ങളെ പരിഹസിക്കാനിടയാക്കരുതേ. പ്രത്യുത അവരുടെ പദ്ധതി അവർക്കെതിരെ തിരിക്കണമേ. ഞങ്ങളെ ഭരിക്കാനിറങ്ങിയവനെ പരിഹാസ്യനാക്കണമേ. കർത്താവെ, അങ്ങ് ഓർക്കണമേ. ഞങ്ങളുടെ കഷ്ടദിനങ്ങളിൽ അങ്ങ് അറിയപ്പെടട്ടെ. ദേവന്മാരുടെ രാജാവേ, സകലാധികാരത്തിൻ്റെയും അധിപതിയെ അങ്ങെന്നെ ധൈര്യപ്പെടുത്തണമേ. സിംഹത്തിൻ്റെ മുമ്പിൽ എൻ്റെ അധരങ്ങൾക്ക് ഭാഷണചാതുര്യം നൽകണമേ. ഞങ്ങൾക്കെതിരെ പൊരുതുന്നവനെ വെറുക്കുന്നതിനായി അവൻ്റെയും അവനോട് ചേരുന്നവരുടെയും നാശത്തിനായി അവൻ്റെ ഹൃദയം തിരിക്കണമേ. ഞങ്ങളെ അങ്ങയുടെ കരത്താൽ രക്ഷിക്കണമേ. കർത്താവെ, അങ്ങല്ലാതെ മറ്റാരുമില്ലാത്ത ഏകയായ എന്നെ സഹായിക്കണമേ. അങ്ങേക്കെല്ലാറ്റിൻ്റെയും ജ്ഞാനമുണ്ട്. ഞാൻ അധർമ്മികളുടെ പ്രതാപം നിന്ദിച്ചിട്ടുണ്ടെന്നും അപരിച്ഛേദിതരുടെയും എല്ലാ വിദേശിയുടെയും കിടക്കയെ വെറുക്കുന്നുവെന്നും അങ്ങേക്കറിയാമല്ലോ. എൻ്റെ ദുരവസ്ഥ അങ്ങറിയുന്നു. ജനമധ്യത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ദിവസങ്ങളിൽ എൻ്റെ ശിരസിലണിയുന്ന എൻ്റെ ഉന്നത സ്ഥാന ചിഹ്നം ഞാൻ വെറുക്കുന്നു. ഞാനതിനെ ആർത്തവ തുണി പോലെ വെറുക്കുന്നു. എൻ്റെ വിശ്രമ ദിവസങ്ങളിൽ ഞാനത് ധരിക്കുന്നില്ല. ഹാമാന്റെ മേശയിൽ നിന്ന് അങ്ങയുടെ ദാസി ഭക്ഷിച്ചിട്ടില്ല. രാജാവിൻ്റെ വിരുന്ന് ഞാൻ മാനിച്ചിട്ടില്ല. പാനീയാഗങ്ങളിലെ വീഞ്ഞ് ഞാൻ കുടിച്ചിട്ടില്ല. എൻ്റെ സ്ഥാനലബ്ധിയുടെ നാൾ മുതൽ ഇന്നുവരെ കർത്താവെ, അബ്രാഹത്തിൻ്റെ ദൈവമായ അങ്ങിലല്ലാതെ അങ്ങയുടെ ഈ ദാസി ആനന്ദിച്ചിട്ടില്ല.
എല്ലാറ്റിൻ്റെയും മേൽ പ്രബലനായ ദൈവമേ, ആശയറ്റവരുടെ ശബ്ദം ശ്രവിക്കണമേ. തിന്മ ചെയ്യുന്നവരുടെ കരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്നെ ഭയത്തിൽ നിന്ന് രക്ഷിക്കണമേ. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തൊന്ന്, വാക്യങ്ങൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. മിദിയാൻകാരുടെ സ്ത്രീയെയും ഒത്തുവാസ ഭവനത്തെയും മെച്ചം തട്ടിൻപുറത്തിൻ്റെ ഒരു കോൺ പറ്റിയുള്ള താമസമാണ്. ദുഷ്ടൻ്റെ ജീവൻ തിന്മ അഭിലഷിക്കുന്നു, അവൻ്റെ നയനങ്ങളിൽ തൻ്റെ അയൽക്കാരൻ ദയാർഹനല്ല. പരിഹാസകൻ പിഴ ചുമത്തപ്പെടുമ്പോൾ സരളചിത്തൻ ജ്ഞാനിയായിത്തീരുന്നു. പ്രബുദ്ധനാകുമ്പോൾ ജ്ഞാനിക്ക് വിജ്ഞാനം ലഭിക്കുന്നു. നീതിമാൻ ദുഷ്ടൻ്റെ ഭവനത്തോട് വിവേകപൂർവം പെരുമാറുന്നു, അവൻ ദുഷ്ടരെ തിന്മയ്ക്കായി തകിടം മറിക്കുന്നു. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അവിടുത്തെ വചനം കേട്ടുകൊണ്ട് ദിവസം ആരംഭിക്കാൻ തന്ന വലിയ കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നു. കർത്താവെ, അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും പൂർവ്വപിതാക്കന്മാരുടെയും രാജാധിരാജനായ ദൈവത്തെക്കുറിച്ച് ജനം തിരിച്ചറിയുന്ന മനോഹരമായ ഈ വായന ഇന്ന് നടത്തിയപ്പോൾ ഞങ്ങളുടെ ദൈവം ആരാണെന്നും ആ ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയ രക്ഷയുടെ ചരിത്രത്തിൻ്റെ നാൾവഴികൾ എന്തൊക്കെയാണെന്നും എപ്പോഴും ഹൃദയത്തിലും ഓർമ്മകളിലും സൂക്ഷിക്കാൻ നിതാന്തമായ ഒരു അനുസ്മരണ അങ്ങയുടെ വഴികളെക്കുറിച്ച് ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടാകാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയുടെ നന്മ, അങ്ങയുടെ ആർദ്രത, അങ്ങയുടെ കരുണ തിരിച്ചറിയുക മാത്രമല്ല, അതെല്ലാവരോടും പങ്കുവെച്ചു കൊടുക്കാനുള്ള മഹനീയമായ ഒരു ദൗത്യവും ഞങ്ങൾക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കാനും ഞങ്ങളെ സഹായിക്കണമേ. ഈ വചന വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അങ്ങ് പ്രത്യേകമായി ആശീർവദിക്കണമേ. അവരുടെ ജീവിത ദുഃഖങ്ങളിൽ അങ്ങ് കടന്നു വരണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇരുന്നൂറ്റി എഴുപത്തി ഏഴാമത്തെ ദിവസം ഇന്ന് നെഹെമ്യായുടെ പുസ്തകത്തിൽ ദൈവവചനം വായിച്ച് കേൾക്കുന്ന ജനം, ആ ജനത്തിൻ്റെ പ്രതികരണമാണ് നമ്മൾ വായിച്ചത്. ആ ജനം ദിവസത്തിൻ്റെ പകുതി ഭാഗം ദൈവവചനം വായിക്കാനും ബാക്കി ഭാഗം പാപങ്ങളെക്കുറിച്ച് അനുതപിച്ച് മാപ്പ് ചോദിക്കാനുമായി ചെലവഴിക്കുകയാണ്. അതിനുശേഷം അവർ ദൈവമായ കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ലേവായരുടെ നേതൃത്വത്തിൽ പാടുന്ന മനോഹരമായ ഒരു ഗീതം നെഹെമ്യ ഒമ്പതിൽ നമ്മൾ വായിച്ചു. ആ ഗീതം മുഴുവൻ രക്ഷാകര ചരിത്രത്തിൻ്റെ സംഗ്രഹമാണ്. തങ്ങളുടെ ദൈവം തങ്ങളെ എങ്ങനെയാണ് നയിച്ചത് എന്നവർ ഓർക്കുന്നു. ആ ദൈവം തങ്ങൾക്ക് കൽപ്പിച്ചു തന്ന ഐഡൻറ്റിറ്റി, തങ്ങളുടെ തനിമ എന്താണ്, തങ്ങൾ ആരാണ് എന്ന് അവർ അനുസ്മരിക്കുന്നു.
ഇപ്പോൾ തങ്ങൾക്ക് വന്ന് ഭവിച്ച ദുരിതത്തിൻ്റെ കാരണം, ഇപ്പോൾ ജന്മനാട്ടിൽ അടിമകളായി തങ്ങൾ കഴിയേണ്ടി വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവം നയിച്ച ഈ രക്ഷാകര ചരിത്രത്തിൻ്റെ വഴികളെ വിശ്വസിക്കാത്തതും മറന്നതുമാണെന്ന് തിരിച്ചറിയുന്ന ജനം തങ്ങളുടെ വലിയ ദുരിതത്തിൽ ഈ തിരിച്ചറിവുകളിലേക്ക് എത്തുന്നതിൻ്റെ മനോഹരമായ ഒരു ദൃശ്യമാണ് നെഹെമിയ ഒമ്പതിൽ നമ്മൾ വായിച്ചത്. ഞാൻ മുൻ എപ്പിസോഡുകളിൽ പലതിലും സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ കാലഘട്ടത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയും വരുംകാല തലമുറയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സംഭാവനയും കോൺട്രിബ്യൂഷനും നമ്മുടെ രക്ഷയുടെ കഥ നമ്മുടെ തലമുറയെ നന്നായി പഠിപ്പിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യുവാവ് എങ്ങനെ തൻ്റെ മാർഗം നിർമ്മലമായി സൂക്ഷിക്കും, അങ്ങയുടെ വചനങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിച്ചുകൊണ്ട്. വചനം എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട വചനങ്ങൾ മാത്രമല്ല, മറിച്ച് തിരുവചനത്തിലൂടെ ഇതൾ വിരിയുന്ന രക്ഷാകര ചരിത്രം. ദൈവം എങ്ങനെയാണ് തങ്ങളുടെ ജനത്തെ നയിച്ചത്. ഞാൻ എപ്പോഴും ഓരോ എപ്പിസോഡിലും ആരംഭത്തിൽ പറയുന്നത് പോലെ നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ ഈ വചനം നമ്മെ വായിക്കുകയാണ്. അതായത് ഇത് എങ്ങോ ഏതോ ഒരു ദേശത്ത് ഏതോ വിദൂരമായ ഒരു പൂർവ്വകാലത്ത് നടന്ന ഒരു സംഭവവും ഏതോ നമുക്ക് പരിചയമില്ലാത്ത ചില വ്യക്തികളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളുടെ വിവരണവുമല്ല. ഇത് വചനം വായിക്കുന്ന ഏതൊരാളുടെയും ഹൃദയത്തിൽ ഇത് അവരുടെ കഥയല്ല, ഇത് നമ്മുടെ കഥയാണ്. അതായത് ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ ബൈബിളിൻ്റെ കഥയറിയുകയല്ല, നമ്മുടെ കഥ തിരിച്ചറിയുകയാണ്. ബൈബിൾ വായിക്കുമ്പോൾ നമ്മൾ നമ്മളെ കണ്ടെത്തുകയാണ്. അതുകൊണ്ട് നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. എസ്തേറിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ യഹൂദരെ നശിപ്പിക്കാനായി ഹാമാൻ രാജാവിനെ സ്വാധീനിച്ച് പുറപ്പെടുവിച്ച ആ വിധി മൊർദെഖായിയുടെ ഹൃദയം തകർക്കുന്നു. ഹാമാന്റെ മുമ്പിൽ താൻ കുമ്പിടാത്തത് അഹങ്കാരം കൊണ്ടല്ല, മറിച്ച് ദൈവത്തിനാണ് മഹത്വം കൊടുക്കേണ്ടത്, മനുഷ്യനല്ല എന്ന തിരിച്ചറിവിലാണെന്ന് മൊർദെഖായിയുടെ പ്രാർത്ഥന വെളിപ്പെടുത്തുന്നു. എസ്തേറിനോട് അദ്ദേഹം പറയുന്നത്, നിന്നെ ദൈവം ഈ രാജ്ഞി സ്ഥാനത്തേക്ക് ഉയർത്തിയത് ഒരുപക്ഷെ യഹൂദജനത്തിന് ഈ ദയാരഹിതമായ കാലഘട്ടം കടന്നു പോകേണ്ടി വരുമ്പോൾ അവരെ സഹായിക്കാനല്ല എന്നാര് കണ്ടു. അതുകൊണ്ട് ഈ അവസരത്തിനൊത്ത് നീ ഉയരുക. എന്നാൽ എസ്തേറിൻ്റെ ഭാഗം, അനുവാദമില്ലാതെ രാജ സന്നിധിയിലേക്ക് ഒരാൾ കടന്നു ചെന്നാൽ ഒരുപക്ഷെ അയാൾ കൊല്ലപ്പെടാം, അതുകൊണ്ട് ഞാൻ എങ്ങനെ കയറി ചെല്ലും എന്നതാണ്. എസ്തേർ മൊർദെഖായിയോട് പറയുന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടി ഉപവസിച്ച് മൂന്ന് ദിവസം പ്രാർത്ഥിക്കുക, ഞാനും എൻ്റെ തോഴിമാരും ഉപവസിക്കാം, അതിനുശേഷം ഞാൻ രാജാവിനോട് ഈ കാര്യവുമായി രാജാവിനെ സമീപിക്കാം. നമ്മൾ ഒരു ദുരിതം വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം എന്നതിൻ്റെ പാഠപുസ്തകം കൂടിയാണ് ബൈബിൾ.
മൊർദെക്കായി ഈ ദുരിതത്തെ നേരിടുന്നത് പ്രധാനമായും രണ്ട് വിധത്തിലാണ്. ഒന്ന്, ഉപവാസം, തന്നെ തന്നെ എളിമപ്പെടുത്തിയുള്ള പ്രാർത്ഥന. രണ്ട്, ദൈവത്തിൽ പരിപൂർണമായ ആശ്രയം വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥന. ഉപവാസവും പ്രാർത്ഥനയും വഴിയാണ് ശത്രുവിനെ, ശത്രുവിൻ്റെ ഉപദ്രവങ്ങളെ ദൈവമനുഷ്യർ നേരിട്ടത്. അതിനുശേഷമാണ് അദ്ദേഹം മാനുഷികമായ പ്രവൃത്തികളിലേക്ക് തിരിയുന്നത്. ഏത് പ്രശ്നത്തിൻ്റെയും പരിഹാരം കണ്ടെത്തേണ്ടത് മനുഷ്യൻ്റെ ബുദ്ധിയിലല്ല, ദൈവത്തിൻ്റെ അനന്തമായ പരിപാലനയിലുള്ള വിശ്വാസത്തിലാണ്. ദൈവത്തിൻ്റെ പക്കലേക്കാണ് നമ്മൾ ആദ്യം ഓടിച്ചെല്ലേണ്ടത്. ദൈവസന്നിധിയിലാണ് നമ്മൾ എളിമയോടെ ഉപവസിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കേണ്ടത്. ഏത് പ്രതിസന്ധിയിൽ നിന്നും പുറത്തു കടക്കാൻ ഈ ഒരു യുദ്ധതന്ത്രം നമ്മളെ സഹായിക്കും. നല്ല ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമഹത്വത്തിനായിട്ട് ജീവിക്കാനാണ് ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകുന്നത്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നല്ല അനുഗ്രഹത്തോടെ ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.